നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, Mangalam.
Dr APJ അബ്ദുൽ കലാം ബെസ്റ്റ് ടീച്ചേഴ്സ് അവാർഡ് ജേതാവ് ആലത്തിയൂർ നവോദയ ക്യാമ്പസ് MD ഗഫൂർ മാസ്റ്റർക്ക് വാളമരുതൂർ പൗരാവലി സ്നേഹാദരം നൽകി. AK Saleem അധ്യക്ഷത വഹിച്ച ചടങ്ങ് മംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CP Kunjutty ഉദ്ഘാടനം ചെയ്തു.
ഗഫൂർ മാഷക്ക് വിദ്യാഭ്യാസ മേഖലയിലുള്ള തിളക്കമാർന്ന കാര്യപ്രസക്തമായിട്ടുള്ള പ്രവർത്തനം മൂലം ലഭിച്ചിട്ടുള്ള അംഗീകാരം, അദ്ദേഹം ആ പ്രവൃത്തിയോട് വിധേയത്വവും കൂറു പുലർത്തുന്ന ഒരു ഉന്നത നവോദയ കോളേജിന്റെ പ്രിൻസിപ്പാൾ എന്നുള്ള നിലക്ക് അത് അല്ലെങ്കിൽ അതിനപ്പുറം സാമൂഹ്യ മേഖലകളിലും തിളക്കമാർജിച്ച വിജയത്തിന്റെ ഒരു പരിസമാപ്തി കൂടിയാണ്. അതാണ് യഥാർത്ഥത്തിൽ നമ്മളൊക്കെ ഇതിലേക്ക് പ്രോത്സാഹിപ്പിക്കുന്നത്, പ്രചോദിപ്പിക്കുന്നത്. ഒരു അധ്യാപക ഗുരു ശിഷ്യ ബന്ധം എന്നൊക്കെ പറഞ്ഞാൽ അത് വല്ലാത്തൊരു മഹത്തരമായ സംഭവമാണ്.
ചടങ്ങിൽ കൂട്ടായി ഉമർ സഖാഫ് തങ്ങൾ, യൂസഫ് ബാഖവി, അയൂബ് ആലുക്കൽ, TN Shaji, KV Rasheed, Mampatta Kunjutty, KA Saleem, Muhammad Cheriyath, Siddique Mankadavath, PK Habeeb, Basheer Kavungal, Perayil Kunhippa, Dineshan M, Rajan KV തുടങ്ങിയവർ സംസാരിച്ചു. കാവിലക്കാട് ജനസേവന ഡിസ്കൗണ്ട് ഫാർമസി MD Siddique Mankadavath, 10-ാം ward member Arifa Kavungal എന്നിവർ പ്രത്യേകം മൊമന്റോ സമ്മാനിച്ചു. ഈ മൊമന്റോകൾ ഹുസൈൻ സഖാഫ് തങ്ങൾ, ബഷീർ കാവുങ്ങൽ എന്നിവർ നൽകി. വാളമരുതൂർ മഹലിന്റെ ആദരവ് മദ്രസ പ്രസിഡന്റ് സിദ്ദീഖ് മാങ്കടവത്ത് സമ്മാനിച്ചു.
വളരെയേറെ സന്തോഷം തോന്നുന്ന ഒരു സംഭവമാണ് ഇവിടെ ഇന്ന് നടന്നത്. ആദ്യകാലം മുതൽ 1984 കാലഘട്ടത്തിൽ തന്നെ നമ്മുടെ ഈ പ്രദേശത്തെ എനിക്ക് ലഭിക്കാതെ പോയ പല അവസരങ്ങളെയും നാട്ടുകാർക്കും മറുനാട്ടിലുള്ള കുട്ടികൾക്കും നൽകുക എന്ന ലക്ഷ്യത്തോടുകൂടി അവരിൽ അച്ചടക്കവും സൽസ്വഭാവവും വളർത്തിയെടുക്കുന്ന ലക്ഷ്യത്തോടുകൂടി തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണ് എൻ്റെ ചെറിയ ട്യൂഷൻ സെന്റർ. അപ്പോൾ തുടങ്ങിയ കാലഘട്ടത്തിൽ തന്നെ ഇവിടുന്ന് മരണപ്പെട്ടുപോയ കാരണവന്മാരടക്കമുള്ള നിലവിൽ ജീവിച്ചിരിക്കുന്നതുമായിട്ടുള്ള ഒരുപാട് ആളുകൾ ഈ വിനീതന് ആവശ്യമായിട്ടുള്ള വെള്ളവും വളവും നൽകിയിട്ടുണ്ട്.
ചടങ്ങിന് കെ വി പ്രസാദ് സ്വാഗതവും വി കെ റഹീം നന്ദിയും പറഞ്ഞു. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് MGM mall കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് MGM hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.